ഇന്ന് ഒരുപാട് ആൾക്കാർ ഇൻബോക്സിൽ വന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, കടം കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഇന്ന് ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം കൂടെ ആണല്ലോ. നിങ്ങൾ സന്തോഷത്തോടെ ഒരു വ്യക്തിയുടെ ടഫ് സിറ്റുവേഷനിൽ പണം കൊടുത്ത് നിങ്ങൾ സഹായിച്ചിട്ടുണ്ടാവും. ആ പണം ഇന്ന ഡേറ്റിന് തിരിച്ചു തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ആ വിശ്വാസത്തിലാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് റിക്കവറി ആവാനായിട്ട്, നമ്മൾ കൊടുത്ത പണം തിരിച്ചു കിട്ടാനായിട്ട് എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്ത് നോക്കണം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ, ഇനി മുതലെങ്കിലും ആർക്കെങ്കിലും പണം കൊടുക്കുമ്പോൾ ആദ്യമേ മനസ്സിൽ ഈ ഒരു കാര്യം വെക്കരുത്. എന്താ? ഈ പണം കൊടുത്ത് അവൻ സമയത്തിന് തരുമോ? അതാണ് ഫസ്റ്റ് എല്ലാ വ്യക്തികളും മനസ്സിൽ പറയുന്നൊരു കാര്യം. അപ്പോൾ what you think that you become എന്നാണ്. ഞാൻ ഓൾറെഡി ചിന്തിച്ചു, അത് ആയിത്തീരും. അപ്പം അങ്ങനെ ഒരിക്കലും പറയരുത്. ഇനി പണം കൊടുത്തത് എങ്ങനെ തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റെപ്പ് വൺ, ഹോ ഓപ്പനോ ഓപ്പനോ പ്രാക്ടീസ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ് ഹോ ഓപ്പനോ ഓപ്പനോ പ്രാക്ടീസ് ചെയ്യണേ? ഒന്ന്, ആ പണത്തിനെയും ആ വ്യക്തിയെയും നിങ്ങൾ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടാണോ വഴക്കുണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോ ഓപ്പനോ ഓപ്പനോ പ്രാക്ടീസ് ചെയ്യുക. സ്റ്റെപ്പ് ടു, നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്വലൈസ് ചെയ്യുക. ആ പണം ആ വ്യക്തി നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരുന്നതോ അക്കൗണ്ടിൽ അയച്ചു തരുന്നതായിട്ടോ വിഷ്വലൈസ് ചെയ്യുക. സ്റ്റെപ്പ് ത്രീ, ആ പണം ലഭിച്ചതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Thank you so much God and thank you so much universe. ഞാൻ ആഗ്രഹിച്ച പണം, എനിക്ക് തരാനുള്ള പണം ആ വ്യക്തി തിരിച്ചു തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഈ സ്റ്റെപ്പിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് നോക്കിയേ, പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് പണം തിരിച്ചു കിട്ടിയിരിക്കും.